ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് വാഗമണിലാട്ടോ. അപ്പം ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി കുടുംബമായിട്ട് വാഗമൺ ട്രിപ്പ് പോയതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡി വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശനിയാഴ്ച വൈകുന്നേരം 7:30-യോടെയാണ് ഞങ്ങൾ 3 വാഹനങ്ങളിലായി വാഗമണിലേക്ക് യാത്രയായത്. മൂലമറ്റം പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും പുറപ്പെട്ടത്. തുടർന്ന് പുള്ളിക്കാനത്തെത്തിയപ്പോഴേക്കും ഓരോ കട്ടനൊക്കെ അടിച്ച് നമ്മളങ്ങനെ വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച നല്ല തിരക്കായിരുന്നു വാഗമണിൽ. ശനിയാഴ്ചയും ഞായറാഴ്ചയും കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലമാണ് ഈ വാഗമൺ എന്ന് പറയുന്നത്. നമ്മളിവിടെ വാഗമൺ ടൗണിലുള്ള ഒരു റിസോർട്ടിൽ താമസിച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ റിസോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഗ കോപ്പർ കാസിൽ, ഇതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. അതിൻ്റെ ആംബിയൻസ് ആണ് ഈ കാണുന്നത്. മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു അടിപൊളി റിസോർട്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ ഫാമിലിയായിട്ട് നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന റൂമുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിസോർട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ധാരാളം മത്സ്യങ്ങളുള്ള ഒരു മീൻകുളം കാണാവേ. അങ്ങനെ നമ്മുടെ റൂമുകളിലെത്തി. ഈ റൂമാണ് ലേഡീസിനും കുട്ടികൾക്കുമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 2 ബെഡും സോഫ സെറ്റിയും ടിവിയും നല്ല വൃത്തിയുള്ള ബാത്റൂം ഇതെല്ലാം കൂടെ കൂടിയതാണ് ലേഡീസിൻ്റെ റൂം എന്ന് പറയുന്നത്. ലേഡീസിനെയും കുട്ടികളെയും അവരവരുടെ റൂമുകളിൽ ആക്കിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോരുകയാണ്. തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന റൂം. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ റൂമിലോട്ട് വന്നു. നമ്മുടെ റൂമിൽ നിന്നിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാട്ടോ. റൂമിൽ വന്ന് ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും കൂടെ പിന്നെ പോയത് നമ്മൾ കൊണ്ടുവന്ന ഫുഡ് കഴിക്കാനായിട്ടാണ്. ഗ്യാസും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുകയാണ്. ഇതൊക്കെ നമുക്ക് പ്രത്യേകതരം ഒരു അനുഭവമാണ്. കാരണം ഇത്രയും വർഷത്തിനിടയിൽ ഇങ്ങനൊരു കൂടിച്ചേരൽ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ അല്ലാത്തപ്പോഴൊക്കെ രാവിലെ ടൂർ പോയിട്ട് വൈകിട്ട് വരുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ ഒരു ദിവസം സ്റ്റേ ചെയ്തുകൊണ്ടുള്ള കാര്യമൊക്കെ ഇത് ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ്. അതും കൂട്ടുകാരൊക്കെ ആയിട്ട് അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പം ചുടുന്നതനുസരിച്ച് നമ്മൾ ഫുഡ് ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് അവരുടെ അമ്മമാർ ഓരോരുത്തർക്കായിട്ട് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പം നമ്മൾ ക്യാമ്പ് ഫയറിനുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പം ജിനു ഇവിടെ നമ്മുടെ ക്യാമ്പ് ഫയറിനുള്ള വിറകൊക്കെ കത്തിച്ച് തുടർന്ന് ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ വല്ലപ്പോഴും ഉണ്ടാകുന്ന സുവർണ അവസരങ്ങളാണ്. അപ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക.
ജീവിതത്തിൽ ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് മാത്രം നടക്കാതെ വല്ലപ്പോഴും നമ്മുടെ ലൈഫ് നമ്മളൊന്ന് എൻജോയ് ചെയ്യുക. അതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അപ്പം നമ്മളങ്ങനെ പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്യാമ്പ് ഫയറിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ചതിന് ശേഷം റൂമിലേക്ക് ഉറങ്ങാൻ പോയി. അങ്ങനെ പിറ്റേ ദിവസമായി രാവിലെ ഏറ്റു വന്നപ്പോഴേക്കും കണ്ട സുന്ദരമായ ദൃശ്യമാണ്. നല്ല മനോഹരമായി വിരിഞ്ഞിരിക്കുന്ന പൂക്കളും അതുപോലെ താഴത്തെ ആ കുളത്തിൻ്റെ കാഴ്ചകളും മീനൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാഴ്ച നല്ല അടിപൊളിയാണ്. അപ്പം ധാരാളം മത്സ്യങ്ങളുണ്ട് കേട്ടോ. തിലോപ്പിയായി അതുപോലെ അലങ്കാര മത്സ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ താഴത്തെ കുളത്തിൻ്റെ ഇടയിലൂടെ പോകാൻ വേണ്ടി തീരുമാനിച്ച്. അപ്പം ആ പൂക്കളുടെ ഇടയിലൂടെയൊക്കെ നടന്ന് ആ ചെറിയൊരു പാലത്തിലൊക്കെ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിരുന്നു. ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ ആംബിയൻസ് ഇങ്ങനെ കാണിക്കുവാണേ. മനോഹരമായ കുറച്ച് ഫോട്ടോ ഫ്രെയിമുകൾ കാണാവേ. ഇതെല്ലാം കരിങ്കല്ല് തീർത്ത ഈ റൂമുകളാണ്. അപ്പം അതിൻ്റെ പ്രത്യേക ഭംഗിയാണ് ഈ കരിങ്കല്ല് തീർത്തിട്ട് അതൊന്ന് സെറ്റാക്കി വെച്ചതിൻ്റെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പം നമ്മൾ ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ റിസോർട്ടിനോട് വിട പറയുകയാണ്. നല്ല മനോഹരമായ ആംബിയൻസ് ആയിരുന്നു ഒരു ദിവസം നമ്മളിവിടെ താമസിച്ചത്. അപ്പോൾ നമ്മളിവിടുന്ന് വിട പറഞ്ഞിട്ട് വാഗമണിലെ ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ കാണാൻ പോവുകയാണ്.
കുട്ടികളങ്ങനെ വരി വരിയായിട്ട് നമ്മുടെ വാഹനം കിടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ വേണം പോകാൻ. അപ്പോൾ മീൻ കണ്ടപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് നോക്കിയിരുന്നു. അങ്ങനെ നമ്മൾ ഈ മനോഹരമായ ഉദ്യാനത്തിലൂടെ നടന്ന് നമ്മുടെ വാഹനം കിടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സഹായിച്ച ഭായി ഇവിടെ ഉണ്ട്.
ആപ്കാ നാം? ആകാശ്. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതാണ് വാഗ കോപ്പർ കാസിൽ എന്ന റിസോർട്ടിലാണ് നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തത് കേട്ടോ. നല്ല മനോഹരമായ ആംബിയൻസ് ആയിരുന്നു. നല്ല ഒരു മീൻകുളവും നല്ല റൂമുകളൊക്കെയുള്ള അടിപൊളി ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പം നല്ല ആംബിയൻസിൽ നമുക്ക് താമസിക്കാൻ പറ്റി. അപ്പോൾ ഇവിടുത്തെ മാനേജ്മെൻറ്റും അതുപോലെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്നൊരു അടിപൊളിയായിട്ടുള്ള ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പിംഗ്സ് ആണ് ഈ കാണുന്നത്. ഇനി നമ്മൾ പോണത് വാഗമണിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ്. ആദ്യം നമ്മൾ പോണത് വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. സ്വദേശികളും വിദേശികളും അടക്കം ധാരാളം ആൾക്കാർ വരുന്ന സ്ഥലമാണ് നമ്മുടെ ഈ വാഗമൺ എന്ന് പറയുന്നത്.
അപ്പോൾ വാഗമൺ ടൗണിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ എല്ലാം പിന്നിട്ടത് അഡ്വഞ്ചർ പാർക്കിന്റെ കവാടത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ അഡ്വഞ്ചർ പാർക്കിലൊക്കെ ധാരാളം ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ അഡ്വഞ്ചർ പാർക്കിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇവിടെ മനോഹരമായ ഒരു റോസ് ഗാർഡൻ കാണാൻ, അവിടെ തന്നെ ഒരു സൂര്യകാന്തി തോട്ടം കാണാം. നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ചെക്ക് ഡാമിലെ കയാക്കിങ്ങും അതുപോലെ പെഡൽ ബോട്ടൊക്കെ ആസ്വദിക്കാൻ പോവുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാനായിട്ട് പോകുന്നത്. നേരത്തെയൊക്കെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ടൂർ പോയപ്പോഴും നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ പാർക്കിൽ നല്ല തിരക്കാണ്. അപ്പം നമ്മുടെ സമയമാകുന്നേ ഉള്ളൂ. അപ്പം നമ്മളവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പം എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് വെള്ളമൊക്കെ കുടിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സമയമായപ്പോഴേക്കും നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തന്നു. അങ്ങനെ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ പെഡൽ ബോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ 6 പേരാണ് കയറാൻ പോകുന്നത്. 2 പിള്ളേരും 4 മുതിർന്നവരും. അപ്പൊ നമ്മുടെ എല്ലാവരും തന്നെ ബോട്ടിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞാനും ജേസനും അമ്മൂസുമാണ് ഫ്രണ്ടിലിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും ജേസനുമാണ് ഈ പെഡൽ ബോട്ട് കൈകാര്യം ചെയ്തത്. അതിനുശേഷം ടിന്റുവും അതുപോലെ അപ്പൂസും അനുപമയുമാണ് ഏറ്റവും ബാക്കിലിരിക്കുന്നത്. അവരൊക്കെ ഇരുന്ന് സെറ്റായതിനു ശേഷമാണ് നമ്മൾ ഈ ചെറിയ ചെക്ക് ഡാമിലൂടെ പെഡൽ ബോട്ട് വിനോദം ആസ്വദിക്കുന്നത് കേട്ടോ. നമ്മുടെ കൂടെയുള്ളവരൊക്കെ തൊട്ട് പുറകിലായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള വിഷ്വൽസാണ് ഇതൊക്കെ. അപ്പൊ നമ്മളങ്ങനെ എല്ലാം ബോട്ടൊക്കെ ഓടിച്ച് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ ഓടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കാലൊക്കെ തളരാൻ തുടങ്ങും കേട്ടോ. അതുപോലെയുള്ള സംഭവമാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും തന്നെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പം അതിന് ശേഷം നമ്മൾ സിപ്പ് ലൈൻ കാണാൻ പോയി. അപ്പം ഇത് വരുന്നത് ടിന്റു ആണ്. ടിന്റു സിപ്പ് ലൈൻ ആസ്വദിക്കുകയാണ്. അപ്പം സിപ്പ് ലൈനിൽ അതിന്റെ ലേഡീസ് എല്ലാം തന്നെ കയറി. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പിന്നെ പോണത് നമ്മൾ glass bridge കാണാൻ വേണ്ടിയാണ്. നല്ല കട്ട ചൂടാണ്. ഇവിടെ എല്ലാം ധാരാളം കടകളുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള ധാരാളം കടകളും അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള ധാരാളം ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ഈ പ്രദേശങ്ങളിലെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇനി കാണാൻ പോണത് കുട്ടികൾക്കായിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ ടോയ് കാറും അതുപോലെ പലതരത്തിലുള്ള സംഭവങ്ങൾ, ചെറിയ ബോട്ടൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇനി നമ്മൾ പോണത് വാഗമണിലെ glass bridge കയറാനാണ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഈ കാണുന്ന വഴിയിലൂടെ അങ്ങോട്ട് പോവുകയാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഒരു ലോങ് വ്യൂ ആണ്. നമ്മൾക്ക് ഓരോ ടൈം സ്ലോട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കാഴ്ച കണ്ട സമയത്താണ് അങ്ങ് ദൂരെയായിട്ട് പാരാഗ്ലൈഡിങ് ഇങ്ങനെ പറന്നു വരുന്ന കാഴ്ച കാണുന്നത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇത് കയറണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പാരാഗ്ലൈഡിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ചാലോ?
അതുപോലെ തന്നെ ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. നമുക്കിവിടെ കയറി ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഒരു സ്കൈ സൈക്കിൾ എന്ന് പറഞ്ഞൊരു ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് ആകാശത്തിൽ കൂടെ സൈക്കിൾ കെട്ടാന്നുള്ളൊരു സംവിധാനം. നമുക്ക് സൈക്കിൾ ചവിട്ടുന്ന വീഡിയോ ഒക്കെ നമുക്ക് അവർ എടുത്തു തരും. അതിന് പ്രത്യേക ഫീസൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുമിളയൊക്കെ മേടിച്ചു കേട്ടോ. നമ്മുടെ കൂടെയുള്ള ജെയ്സൺ കുമിളയൊക്കെ വിട്ട് തന്റെ ബാല്യകാലം അയവിറക്കുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള നമ്മുടെ സമയമായിരിക്കുകയാണ്. 1:25-നാണ് നമുക്കെന്ന ടൈം സ്ലോട്ട്. അപ്പം നമ്മൾ ആ സമയമായപ്പോഴേക്കും നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോബിനും കുഞ്ഞിയും അതുപോലെ ലിയൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ സമീപത്ത് എത്തിയിരിക്കുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് 5 മിനിറ്റാണ് സമയം തന്നിരിക്കുന്നത്. അപ്പം കുറേ ആൾക്കാർ അതിൽ കയറുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജിൽ ഒരാൾക്ക് 250 രൂപയാണ്. 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറേണ്ട സമയം ആയിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അവിടുന്ന് ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മൾ അവിടെ 5 മിനിറ്റ് ചെലവഴിക്കണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ നമ്മൾ ഒരു തവണയെങ്കിലും ആസ്വദിക്കണമല്ലോ. അപ്പൊ ഞങ്ങളെല്ലാവരുമായിട്ട് അങ്ങ് ചെന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ പേര് അവിടെ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്തിന് ശേഷം നമ്മളെ പറഞ്ഞു വിടും. അപ്പം നമ്മുടെ സമയമായപ്പോഴേക്കും നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നടന്ന് അതിന്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് കയറുന്നത് കൊണ്ട് തന്നെ ഇത് എന്താകും, അല്ല ഇതിന്റെ ആ കാഴ്ച എന്താണ് എന്നുള്ളൊരു ആകാംക്ഷയും ആശങ്കയും എല്ലാം നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. എന്നാലും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു അവസരമൊക്കെ നമ്മൾ കളയരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം വിനിയോഗിക്കുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം നമ്മൾ നേരെ വന്നത് ഹോട്ടലിലേക്കാണ്. സമയം ഒരു 2 മണിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് വിശന്നു. അപ്പോൾ നമുക്കിടെ ഭക്ഷണം എത്തിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും തന്നെ നല്ല നാടൻ ഊണാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വേണ്ടത്ര ക്വാളിറ്റി ഒന്നും ചോറിനില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ പോണത് പൈൻമരക്കാട്ടിലേക്കാണ്. നമ്മൾ താഴത്തെ പൈൻമരക്കാട്ടിലോട്ടാണ് പോകുന്നത്. മുകളിൽ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ താഴേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ വണ്ടികൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പൈൻമരക്കാടിൻ്റെ സ്ഥലത്തേക്ക് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ കാഴ്ചകളും നമ്മുടെ ടൂറൊക്കെ എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്ഥലമാണ്. നമുക്കധികം സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. കാരണം അഡ്വഞ്ചർ പാർക്കിലാണ് നമ്മൾ കൂടുതൽ സമയം ചെലവഴിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ താഴത്തെ പൈൻമര ഫോറസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. നല്ല
ആംബിയൻസ് ആണ് ഇവിടെ കേട്ടോ. മേളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴേക്കും ഇവിടെ ജനത്തിരക്ക് വളരെ കുറവാണ്. പിന്നെ എല്ലാവരും തന്നെ മുകളിലത്തെ പൈൻമരക്കാട്ടിലാണ് പോയിരിക്കുന്നത്. അപ്പം താഴത്തെ പൈൻമരക്കാട് ഉണ്ടോന്ന്, ഇവിടെ സംവിധാനം ഉണ്ടോന്ന് പോലും പലർക്കും അറിയില്ല. അപ്പൊ അവരൊക്കെ ഇവിടെ കൊണ്ട് കാണിക്കുകയാണ്. നമ്മളിതിനു മുമ്പ് ഇവിടെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ് ഇവരെല്ലാവരെയും കൊണ്ട് കൊണ്ടുവന്നത് കേട്ടോ. അവർക്കെല്ലാവർക്കും തന്നെ ഈ സ്ഥലം ഇഷ്ടമായി. കാരണം ഇവിടെ നല്ല ശാന്തതയാണ്, അതുപോലെ തന്നെ നല്ല തണുപ്പുമാണ്. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് പോരുകയാണ്. സമയം ഏകദേശം ഒരു 5 മണിയോടടുത്തു. ഇവിടുത്തെ സമയം തീർന്നു. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂട്ടുകാരും കുടുംബക്കാരൊക്കെ എത്തി ഇങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ നടത്തുക. ജീവിതത്തിൽ സന്തോഷിക്കാൻ ഇതൊക്കെ നമുക്ക് പിന്നെ മിച്ചം കാണുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.